അർജുൻ തടി കയറ്റി ഓടിച്ചു വന്ന ലോറിയിൽ ആ തടിയുടെ ഭാരം മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും സ്വപ്നവുമായിരുന്നു. കുട്ടിക്കാലം മുതൽ, ചെറുപ്പം മുതൽ വളയം പിടിച്ചാണ് അർജുൻ തൻ്റെ യാത്ര തുടങ്ങിയത്. പിന്നെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ നിറവേറ്റാൻ അത് ഏറ്റവും ഒടുവിലുള്ള യാത്രയിലും തുടരുകയായിരുന്നു. കുടുംബത്തിന്റെ മുഴുവൻ ഭാരവുമേറ്റിയുള്ള അർജുൻ്റെ യാത്ര. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട അർജുനെ കാത്തിരിക്കുകയാണ് വീടും നാടും. അർജുൻ്റെ വീട്ടുപടിക്കൽ മഴയെ തുടർന്ന് പൂനൂർ പുഴ കരകവിഞ്ഞെത്തിയിരുന്നു. എന്നാൽ ആ വെള്ളമിറങ്ങി. പക്ഷെ ആ വീട്ടിനകത്ത് തളം കെട്ടിയ ദുഃഖം ഇതുവരെ ഒഴിഞ്ഞിട്ടില്ല. അർജുനെ കാത്തിരിക്കുകയാണ് ഇപ്പോഴും അവർ. ഷിരൂരിൽ നിന്നുള്ള ശുഭവാർത്തയ്ക്കായുള്ള കണ്ണാടിക്കലിലെ കാത്തിരിപ്പ് രാപ്പകലില്ലാതെ നീളുകയാണ്. എന്നെങ്കിലും എന്തെങ്കിലും ഒരു ആശ്വാസ വാക്ക് കിട്ടും എന്നുള്ള ഉറപ്പിലാണ് കുടുംബം. ആ കുടുംബത്തിന്റെ ആശ്വാസം ഇന്ന് കേരളത്തിലെ ഓരോ കുടുംബത്തിന്റെയും ആശ്വാസമായി മാറുകയാണ്. അവരുടെ മുഖങ്ങളിലെ ആകുലതകൾ ഇന്ന് ഓരോ മലയാളിയുടെയും ആകുലതയായിരിക്കുന്നു. ഒന്നുറങ്ങിയാൽ, രാത്രി ഒന്ന് ഉണർന്നാൽ ഒക്കെ എല്ലാ മനസ്സിലും അർജുൻ്റെ മുഖവും ആ കുടുംബത്തിൻ്റെ സങ്കടവുമാണ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു നുണയല്ല, അതിശയോക്തിയല്ല. അത്രമാത്രം ഈ 6 ദിവസങ്ങൾ കേരളം ഒന്നാകെ ആ കുടുംബത്തിനൊപ്പമാണ്. വീട് പോറ്റാൻ 20-ാമത്തെ വയസ്സിൽ വളയം പിടിച്ചവനാണ് അർജുൻ. ജൂലൈ 8-ന് കോട്ടയ്ക്കലിൽ നിന്ന് ബ്രിക്സുമായി മൈസൂരുവിലെ മലവള്ളിയിലേക്ക് പോയതാണ്. ലോഡിറക്കി കുശാൽ നഗരയിൽ നിന്ന് തടിയുമായി ബൽഗാമിലേക്ക്, അവിടെ നിന്ന് അക്കേഷ്യ ലോഡുമായി എടവണ്ണയിലേക്ക്. ജൂലൈ 15-നും വൈകിട്ടുള്ള പുറപ്പെടൽ. 250 കിലോമീറ്റർ യാത്ര പിന്നിട്ടപ്പോൾ ലക്ഷ്മണന്റെ കടയ്ക്കരികെ പതിവ് വിശ്രമം. കേരളത്തിൽ നിന്ന് പോകുന്ന വണ്ടിക്കാർ കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനുമൊക്കെ നിർത്തുന്ന സ്ഥലം. മണിക്കൂറുകളുടെ ഇടവേളകളിൽ വീട്ടിലേക്ക് എത്തിയിരുന്ന വിളികളില്ല. മറുതലയ്ക്കൽ അർജുന്റെ ശബ്ദം കേൾക്കാതെ ഉറ്റവരുടെ കാത്തിരിപ്പ്. ആശ്വാസവാക്കോതി വീട്ടിലേക്ക് പലരും എത്തുന്നു. അർജുൻ ഉടനെ വരും എന്ന പ്രതീക്ഷയിൽ കുടുംബവും നാടും ഒപ്പം നമ്മളെല്ലാവരും. പക്ഷേ ഇപ്പോഴും ഇന്ന് രാവിലെയും അവരുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് അർജുൻ മടങ്ങി വരുമെന്നുള്ളത്. അർജുൻ്റെ വണ്ടിയുടെ ഉടമ മനാഫ് ഒരവസരത്തിൽ പറഞ്ഞിരുന്നു, എല്ലാ പ്രതിസന്ധിയെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിവുള്ളവനാണ് അർജുൻ. ഒരിക്കലും അർജുൻ ഒരു അപകടം സംഭവിക്കില്ല എന്ന് തന്നെയാണ് അവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇന്ന് സഹോദരിയുടെ വാക്കുകളിൽ പ്രതീക്ഷകൾ അസ്തമിക്കുന്നു എന്നൊരു സൂചന നിലനിൽക്കുന്നു. അപ്പോഴും അവൻ മടങ്ങി വരണമെന്നുള്ള ആ ഒരു നുറുങ്ങ് പ്രതീക്ഷ എവിടെയോ അവരുടെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട് എന്നതാണ് സത്യം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ മറ്റൊരു പുതിയ വെളിപ്പെടുത്തലും ഒരു ദൃക്സാക്ഷി രാവിലെ രംഗത്ത് വന്നിരുന്നു. കാണാതായ അർജുന്റെ ട്രക്ക് ഗംഗാവലി നദിയിലേക്ക് ഒഴുകിപ്പോയത് കണ്ടില്ല എന്നാണത്. പക്ഷേ ഒരു ടാങ്കർ ലോറി വലിയ ശബ്ദത്തോടെ ഒലിച്ചു പോകുന്നത് കണ്ടു എന്ന് അദ്ദേഹം പറയുന്നു. അങ്കോളയിലെ പഞ്ചർ കടയിൽ തന്റെ വാഹനത്തിന്റെ ടയർ നന്നാക്കുന്നതിനിടെയാണ് വലിയ ശബ്ദം കേട്ടത്. നോക്കിയപ്പോഴാണ് മണ്ണിടിച്ചിലിൽ ടാങ്കർ ഒലിച്ചു പോകുന്നത് കണ്ടത്. റോഡിന്റെ എതിർവശത്താണ് അർജുന്റെ ട്രക്ക് നിർത്തിയിട്ടിരുന്നത്. റോഡിന്റെ മധ്യഭാഗത്ത് ഡിവൈഡറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒലിച്ചു പോകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നിഗമനങ്ങൾ. അർജുന്റെ വാഹനം നിർത്തിയിട്ടിരുന്ന തൊട്ടടുത്ത മറ്റൊരു ടാങ്കർ നിർത്തിയിട്ടിരുന്നു. ആദ്യം മണ്ണിടിച്ചിലിന് പിന്നാലെ അവിടെ നിന്നും ആ ടാങ്കർ സുഹൃത്തായ ഒരു ഡ്രൈവർ മാറ്റിയിട്ടു. ആ സമയം അർജുന്റെ വാഹനം അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വാഹനം മണ്ണിനടിയിൽ പോകാനാണ് സാധ്യത എന്നും ഇദ്ദേഹം പറയുന്നു. അതേസമയം അപ്രതീക്ഷിതമായ വലിയ മണ്ണിടിച്ചിലുണ്ടായ സാഹചര്യത്തിൽ ഗംഗാവാലി പുഴയിലെ കൂറ്റൻ മൺകൂനയിൽ ലോറി ഉണ്ടാകാമെന്നും സൈന്യം പറയുന്നു. തിരച്ചിൽ പുഴയിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടെയാണ് ദൃക്സാക്ഷിയുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. കരയിലും വെള്ളത്തിലും തിരച്ചിൽ നടത്താനാകുന്ന തരം സംവിധാനങ്ങളാണ് ഷിരൂരിലേക്ക് ഇന്ന് എത്തിയത്. എന്തായാലും തിരച്ചിൽ രണ്ട് ഭാഗത്തും നടക്കുകയാണ്. ഇന്ന് ഉച്ചയോടെയെങ്കിലും അർജുനെക്കുറിച്ചുള്ള വിവരങ്ങൾ, ശുഭപര്യവസായിയായ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് വീട്ടുകാരോടൊപ്പം നാട്ടുകാരും ഒരു രാജ്യം മുഴുവനും. News desk Karma News.